ഉണ്ണിയപ്പക്കട എന്ന് പറഞ്ഞിട്ട് നിങ്ങൾ എന്താ അടുപ്പത്ത് വെച്ചുണ്ടാക്കുന്നത്?
ഇതിപ്പോ എരുന്തിന്റെ അച്ചാർ.
ഇതെന്താ സാധനം?
എരുന്തിന്റെ അച്ചാറാണ്.
എരുന്തിന്റെ അച്ചാറ്.
ആ.
ആ, കൊള്ളാലോ. വേറെന്തൊക്കെ അച്ചാർ നിങ്ങൾ ഇവിടെ ചെയ്യല്?
നാരങ്ങ അച്ചാറ്, സൂതമീനാണ് അത് അച്ചാറ്, മാങ്ങ, ഇഞ്ചി.
ഈ സാധനങ്ങളൊക്കെ നിങ്ങൾ ഇവിടെ തന്നെ ലൈവായിട്ട് ഉണ്ടാക്കുന്ന?
ഇവിടെ തന്നെ ഉണ്ടാക്കും.
ഈ കടയിൽ തന്നെ ഉണ്ടാക്കിയ?
ഓ, ഇവിടെ തന്നെ ഉണ്ടാക്കും.
ആ, അത് എത്ര വർഷം ഇവിടെ തുടങ്ങിയിട്ട്?
ഇതിപ്പോ രണ്ടാമത്തെ വർഷമാണ്.
രണ്ടാമത്തെ വർഷം. നിങ്ങളെ പേരെന്താ?
എന്റെ പേര് ഉഷ.
ഉഷ. ആ ചേച്ചിന്റെതോ?
ഓള് നിഷ.
നിഷ. ഉഷയും നിഷയും നല്ല കോമ്പിനേഷൻ ആണല്ലോ. ഞാനിപ്പോ കേറിയ സംഭവം എന്താ വെച്ചാല് ഉണ്ണിയപ്പം കണ്ടിട്ട് കേറി, ഉണ്ണിയപ്പത്തിന്റെ വീട്. അതൊക്കെ ഏകദേശം കാലിയായിക്കുന്നു.
ആ, അതാ.
അത് എപ്പോഴാ പൊരിക്കല്?
രാവിലെ 9:30 മുതൽ 1 മണി വരെ. ഇത് മഴയാകുമ്പം ലേശം കുറവിക്കും.
വണ്ടിക്കാരൊക്കെ കുറയൂലേ?
ആ, അല്ലാത്തപ്പോൾ ഞാൻ തീരുന്നതിനനുസരിച്ച് വീണ്ടും 3-4 കിലോ ഉണ്ടാക്കും. ഇതിൻ്റെ ആണെങ്കിൽ 100-ന് ഞങ്ങൾ കിലോന് 800 ആയിട്ട് വെക്കും.
800 റുപ്യ. ഉണ്ണിയപ്പവും ചായ കുടിക്കാൻ വേണ്ടി കയറിയതാണ്. ഉണ്ണിയപ്പത്തിന്റെ കട കണ്ടപ്പോ ഉണ്ണിയപ്പൊക്കെ ഏകദേശം കഴി ഉച്ച അയക്കുന്നല്ലോ. അപ്പൊ നോക്കുന്ന സമയത്ത് ഇവിടെ നല്ല ലൈവായിട്ട് നല്ല അടിപൊളി അച്ചാർ ഉണ്ടാക്കുന്നുണ്ട് രണ്ട് ചേച്ചിമാര്, ഉഷേച്ചിയും നിഷേച്ചിയും. അപ്പൊ നോക്കുന്ന നേരം എരുന്തിന്റെ അച്ചാർ ഉണ്ടാക്കുന്നത് അടിപൊളി സാധനമാണെന്നാ പറയുന്നത്. ഏതായാലും ഒരു ബോട്ടിൽ ഞാൻ വാങ്ങുന്നുണ്ട്. എരുന്തിന്റെ അച്ചാർ റെഡി ആയില്ല. സൂതമീനല്ലേ റെഡി ആയത്? സൂതമീൻ, സൂതന്റെ അച്ചാറല്ലേ ഇപ്പൊ? സൂതന്റെ അച്ചാർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പൊ അതിന്റെ സാമ്പിൾ ഒന്ന് നോക്കി ചെയ്യാം. വാങ്ങി നോക്കട്ടെ. രണ്ട് ഉണ്ണിയപ്പൂ ചായ ഒക്കെ കുടിച്ചിട്ട് നോക്കാം. അപ്പൊ ഇതിന് ലൊക്കേഷൻ വരുന്നത് നമ്മളെ കുരുവട്ടൂരിൽ നിന്ന് പയമ്പ്രേക്ക് പോണ സമയത്ത് ആ റോഡിൽ തന്നെ കാണാം, വലത് ഭാഗത്ത് ചെറിയൊരു ഉണ്ണിയപ്പക്കട.